അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ഏറ്റവും സിമ്പിളായ രീതിയിൽ നമുക്ക് എങ്ങനെയാണ് ഫോട്ടോസ്, അതായത് ഫോട്ടോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാമെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അതായത് നമുക്ക് ഈ background removal ചെയ്യുന്ന ഫോട്ടോസ് പലതിനും ആവശ്യമുണ്ടാകും. അതായത് നമുക്ക് തംബ്ലൈന് കൊടുക്കാൻ, അതുപോലെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മോശമുള്ളതാണെങ്കിൽ അത് മാറ്റി കൊടുക്കാൻ, പിന്നെ ബാക്ക്ഗ്രൗണ്ട് അതായത് പിന്നെ ബാക്ക് അതായത് പിന്നെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ആക്കണമെങ്കിൽ അത് വേറൊന്ന്, അങ്ങനെയൊക്കെ എല്ലാത്തിനും എന്ത് ചെയ്യും, നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് ഒഴിവാക്കിയിട്ടുള്ള ഫോട്ടോസ് ചിലപ്പോൾ ആവശ്യമുണ്ടാവും. ചിലപ്പോൾ ഫോട്ടോ എഡിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും, വേറെ സ്ഥലത്ത് കൊണ്ടുപോകേണ്ടി വരും. അതിനൊക്കെയുള്ളൊരു ഓപ്ഷനാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അതിന് ഏറ്റവും സിമ്പിളായ രീതി, അതായത് ഏറ്റവും സിമ്പിളായ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നമുക്ക് കുറഞ്ഞ ടൈം കൊണ്ട് എന്ത് ചെയ്യുക, നമുക്ക് ആ ഫോട്ടോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റുക, അതേപോലെ ബ്ലറർ ലെവലാക്കുക, പിന്നെ കളറ് മാറ്റുക, പിന്നെ ബാക്ക്ഗ്രൗണ്ട് തീരെ ഒഴിവാക്കിയിട്ട് പി എൻ ജി രൂപത്തിൽ നമുക്ക് അതിൻ്റെ ഫോട്ടോസ് നമുക്ക് എടുക്കാം. അങ്ങനെയൊക്കെയുള്ള സംഭവമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഫോൺ എടുത്തതിന് ശേഷം നിങ്ങൾ ഗൂഗിൾ ഉണ്ടാവും, മുകളിൽ ഗൂഗിൾ എന്ന സംഭവം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് സെർച്ച് ബട്ടണിൽ background remover, background remover P N G എന്നുള്ള ഓപ്ഷൻ കാണാം. അപ്പോൾ എന്താ ചെയ്യുക, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായിട്ട് എത്തുന്നത് റിമൂവ് ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞ ഒരു ചെറു സൈറ്റിൻ്റെ ഇതിലേക്കായി കേട്ടോ. അപ്പോൾ ആ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഇതിൽ എന്ത് ചെയ്യുക, നമ്മൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി സൈറ്റിലേക്കായി എത്തുക. അങ്ങനെ ഈ സൈറ്റിൽ നമുക്ക് റിമൂവ് എന്ന് ബി ബി ജി എന്നുള്ള ഓപ്ഷൻ കാണാം. അങ്ങനെ റിമൂവ് റിമൂവ് ഇമേജ് ബാക്ക്ഗ്രൗണ്ട്, പിന്നെ നൂറ് ശതമാനം ഓട്ടോമാറ്റിക്കലി ആൻഡ് ഫ്രീ എന്നുള്ളത്, അതായത് നമുക്കിത് എന്താ ചെയ്യുക, ഫ്രീ ആയിട്ടാണ് നമ്മൾ ഇത് ചെയ്യണത്. അപ്പം അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈറ്റ് ഓപ്പൺ ആയതിനു ശേഷം ഇതിൽ അടിയിൽ കുറേ കാര്യങ്ങൾ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഏഹ് എന്താ സംഭവങ്ങളൊക്കെ എന്ന് അത് നമ്മൾ എന്ത് ചെയ്യുക, എടുക്കേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ മുകളിലായിട്ട് നമുക്കൊരു സംഭവം കാണുന്നുണ്ട്. എന്താണെന്ന് അറിയോ, അപ്ലോഡ് ഇമേജ്, ആ നീല സംഭവം ഉണ്ടല്ലേ, അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ ഗാലറിയിലേക്ക് എത്തുക. അപ്പോൾ ഗാലറിയിൽ നിങ്ങൾ ആദ്യമേ നിങ്ങൾ ഏത് ഫോട്ടോ ആണ് എടുക്കാൻ വിചാരിച്ചത്, ഏത് ഫോട്ടോ ആണ് നിങ്ങളിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ആ ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് ഓട്ടോ ഓൾറെഡി അതിലുള്ള ആ ഫോട്ടോ ആണ് ഞാൻ എടുക്കണത്, ഇതാ ഈ ഫോട്ടോ. അപ്പോൾ ആ ഫോട്ടോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ എന്തുണ്ടാവും, ഡൺ എന്നുള്ളൊരു ബട്ടൺ ഉണ്ടാവും. ഇതാ ആ ബട്ടൺ അല്ല, അവർ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് ഓട്ടോമാറ്റിക്കലി എന്താവും, നമ്മൾ ആ സൈറ്റിലേക്ക് നമ്മളെ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കലി എന്തുണ്ടാവും, നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് പോകണത് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ കഴിയും, കണ്ടില്ലേ? അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പി എൻ ജി രൂപത്തിലാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പി എൻ ജി രൂപത്തിൽ തന്നെ കിട്ടണം എന്ന് നിങ്ങൾ ആവശ്യമില്ല. അതായത് ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് ബാക്ക്ഗ്രൗണ്ട് വേണ്ട, നിങ്ങൾക്ക് ഫോട്ടോ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഇത് കാണുന്ന ഈ അടിയിൽ കാണുന്ന നീല ബട്ടണിൽ ഒരു ഡൗൺലോഡിങ്ങിൻ്റെ ചിഹ്നം കണ്ടില്ലേ, ഡൗൺലോഡ് എന്നല്ലേ, പ്രിവ്യൂ ഫ്രീ സൈസും കാണാം. പിന്നെ അതേമാതിരി എന്ത് ചെയ്യുക, ഫ്രീ എന്ന് കാണാം അല്ലേ, മാക്സിമം ഫ്രീ. ഈ ഫ്രീയിൽ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് ഓട്ടോ മുകളിൽ കാണാം ഫയൽ ഡൗൺലോഡ് എന്ന് കാണിക്കാം. അത് നിങ്ങൾക്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് ഗാലറി കയറിയിട്ടുണ്ടാകും. അങ്ങനെ ഗാലറിയിൽ നിന്ന് നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ടുള്ള ഫോട്ടോ അങ്ങനെ കാണാൻ കഴിയും. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ബാക്ക്ഗ്രൗണ്ട് കളർ മാറ്റണം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കളർ മാറ്റണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അടിയിൽ തന്നെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഓപ്ഷൻ കാണാം. പിന്നെ അതേമാതിരി എറൈസർ ഉണ്ട്, ഇതിൽ തന്നെ കാണിക്കുന്ന സംഭവം കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, എറൈസർ ഉണ്ട്, പിന്നെ എഫക്റ്റ് ഉണ്ട്. അതായത് ഈ സംഭവങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ എടുക്കാൻ പോകുന്നത് അല്ലെങ്കിൽ മുഖ ഫോട്ടോൻ്റെ മുകളിൽ തന്നെ മാജിക് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഓപ്ഷൻ കാണാം കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്താലും മതി. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാജിക് എന്ന് കാണാം, പിന്നെ ഫോട്ടോ എന്ന് കാണാം, പിന്നെ കളർ എന്ന് കാണാം. ഈ മാജിക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇതേപോലെ എന്ത് ചെയ്യാം, ഈ ബാക്ക്ഗ്രൗണ്ട് മാത്രം നല്ല ബാക്ക്ഗ്രൗണ്ട് അടിയിൽ നമുക്ക് നമ്മളെ ഫോട്ടോൻ്റെ ബാക്ക് കാണില്ലേ, ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ മാറി വരുന്നത്. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ട് അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ മാറിക്കിട്ടും. പിന്നെ അതുപോലല്ല അതുപോലെ തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെടുത്ത ഫോട്ടോ അതിലുണ്ടാവും. പിന്നെ പോരാത്തത് അതുപോലെ ഇതിൽ അപ്ലോഡ് ചെയ്ത പുതിയ ഫോട്ടോസിൻ്റെ കാര്യങ്ങളും ഈ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് മാറ്റി ഇങ്ങനെ എടുക്കാം, ആക്കി ചെയ്യാം. പിന്നെ കളറ്, നിങ്ങൾക്ക് ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഒരു കളറാണെന്ന് ഉദ്ദേശിക്കോളൂ. അതായത് കളർ സൈസിൽ മതി ബാക്ക്ഗ്രൗണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറ് നിങ്ങൾക്ക് ഇതാ പല രീതിയിലും കളറുണ്ട്. മഞ്ഞ ഉണ്ടെങ്കിൽ മഞ്ഞ എടുക്കാം, അതേപോലെ നീല ഉണ്ടെങ്കിൽ നീല എടുക്കാം, വയലറ്റ് ഉണ്ടെങ്കിൽ വയലറ്റ്, റെഡ്, അങ്ങനെ ഏതൊക്കെ കളറാണ് നിങ്ങൾക്ക് ചേഞ്ച് ആക്കാനുള്ളതൊക്കെ നിങ്ങൾക്ക് ഇതിൽ ഓപ്ഷൻ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഞാനതൊന്നും കളർ ഇപ്പോൾ എടുക്കുന്നില്ല, ഞാൻ അടുത്ത ഇത് കാണിക്കാമല്ലോ. ഞാൻ ഇതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അടുത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കൽ അത് ഞാൻ പറഞ്ഞുതരാം. അതിൽ ഫോട്ടോസ് എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൽ ബ്ലറാക്കുന്ന ഫോട്ടോസ് എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു ഇതാ ഈ ഫോട്ടോസ് ഒന്ന് എടുത്ത് കൂട്ടിക്കോ. ഇതാ ഈ ഫോട്ടോസ് എടുത്ത് ഞാൻ ഈ ഫോട്ടോസിൻ്റെ ബാക്കിൽ എന്ത് ചെയ്യണ്ടേ, ബ്ലർ ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ബ്ലറാക്കണം. അപ്പോൾ ബ്ലറാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ അപ്പുറത്തുണ്ട് എന്ത് ചെയ്യുക, എഫക്ട്സ്, അതായത് എഫക്റ്റ് എന്നുള്ള ഓപ്ഷൻ കാണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ബ്ലർ എമൗണ്ട് എന്നുണ്ടാവും. അതേപോലെ തന്നെ ബ്ലർ ബാക്ക്ഗ്രൗണ്ട് എന്ന് കാണാം, അതന്നെ ആഡ് ഷാഡോ എന്നും ബാറ്റാന്നും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ബാക്കത്തെ ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കണമെന്നുണ്ടെങ്കിൽ ആ ബാക്ക്ഗ്രൗണ്ട് ഓപ്ഷൻസ് ഉണ്ടാവും. അതായത് ഒരു ബട്ടണ്, അത് ക്ലിക്ക് ചെയ്ത് അത് ഓൺ ആക്കുക. അത് ഓൺ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ബ്ലർ എത്ര നമുക്ക് കപ്പാസിറ്റി വേണം, അതായത് എമൗണ്ട്, ബ്ലർ എമൗണ്ട് എന്നുള്ള ഓപ്ഷൻ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ആ ലൈന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബാക്കത്തെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കാണാം അല്ലേ. നമ്മൾ പറ്റ കൂട്ടി കഴിഞ്ഞ് കൂടുതൽ കൂട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പറ്റ ബ്ലറായിട്ട് നിൽക്കും. അതേമാതിരി കുറച്ച് കഴിഞ്ഞാൽ ഏതാ ഇങ്ങനെ ആദ്യത്തെ മാതിരി നിൽക്കും. നമുക്ക് ഏതാണോ ആവശ്യമുള്ളത് ആ ലെവലിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ട് എന്ത് ചെയ്യുക, ബർണിങ് കറക്റ്റ് ചെയ്യുക. പിന്നെ അപ്പുറത്തുള്ള ഷാഡോ ആണ്. ഷാഡോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതേപോലെ ബാക്കിൽ ഷാഡോ ആവശ്യമുണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതാ നേരത്തെ നമ്മൾ എങ്ങനെയാണോ നമുക്ക് ഡൗൺലോഡിങ് ഓപ്ഷൻ തന്നത് അതേമാതിരി എന്ത് ചെയ്യും, ഇതിൽ കാണാൻ കഴിയും. അങ്ങനെ ആ സംഭവം എന്ത് ചെയ്യുക, ആ നീല ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നീല ബട്ടൺ ഫ്രീ എന്നുള്ള ഓപ്ഷൻ പിന്നെ നമുക്ക് കാണാം. ആ ഫ്രീയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇതാ ഡൗൺലോഡ് എഗെയിൻ എന്നുള്ള ഓപ്ഷൻ കാണാം. നമ്മൾ ഡൗൺലോഡ് ഡൗൺലോഡ് എഗെയിൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ ഫയൽ ഡൗൺലോഡ് എന്ന് നമുക്ക് കാണാം. അതിൽ നിന്ന് നേരെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മൾ ഗാലറിയിൽ ചെന്ന് ഇതാ നമ്മളെ ഫോട്ടോസ് എന്ത് ചെയ്യും, ഗാലറിയിൽ ചെന്ന രീതി നമുക്ക് കാണാൻ കഴിയും. ഇതാണ് കേട്ടോ സംഭവം. അത് ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക്ഗ്രൗണ്ട് നമുക്ക് എത്ര സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഇതിന് ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ മാറ്റാൻ കഴിയും. അപ്പം എല്ലാവർക്കും എന്ത് ചെയ്യും, ഫോട്ടോ ബാക്ക്ഗ്രൗണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്താൽ മതി. അതാകുമ്പോൾ പെട്ടെന്ന് പരിപാടികൾ കഴിയും. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുപോലത്തെ ഇനിയും നല്ല നല്ല വീഡിയോ വരുന്നതാണ്. അപ്പം കാണുന്ന എല്ലാവരും എന്ത് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് പിന്നെ ഷെയർ ചെയ്യുക, അറിയാത്തവർക്കാണെങ്കിൽ ഷെയർ ചെയ്യുക. ആയിട്ട് ഇനിയും വരാം. ഓക്കെ.